वक्रतुण्डमहाकाय समप्रभा निर्विघ्नं कुरु मे देवा सर्वकार्येषु सर्वथा गुरुर्ब्रह्मा गुरुर्विष्णो गुरुर्देवो महेश्वरः ഗുരു എസ് എംഇ സി ടി കെ പി അസ്ട്രോസെൻ്റർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രേമലത ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുബലത്തെക്കുറിച്ചാണ് അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ എസ് എം ഇ സി ടി കെ പി അസ്ട്രോ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം അതായത് ഈ വർഷത്തെ മേട സംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം കുംഭശനി മേടവ്യാഴം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നിന് ശനിയാഴ്ച ഉദിച്ച് മുപ്പത്താറ് നാഴിക അമ്പത്തി രണ്ട് വിനാഴികയ്ക്ക് അതായത് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത് സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ബലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ബലങ്ങളുമാണ് ഉണ്ടാവുക അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ബലങ്ങളും പറയാം പൂയ നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവഗുണം സ്വതന്ത്രരായിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ വളരെ ബുദ്ധിചാതുര്യമുള്ളവരും ധൈര്യശാലികളും അതേപോലെ തന്നെ വാഗ്മിയും അനേകം ശാസ്ത്രങ്ങൾ അറിയുന്നവരും ബന്ധുക്കളെയൊക്കെ സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരും ഒക്കെയാണ് ധനവാന്മാരും ആയിരിക്കും മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരും ഒക്കെയാണ് എങ്കിലും അല്പം മുൻകോപികളും കൂടിയാണ് ഇവർ ഈ വർഷത്തെ വിഷുഫലത്തിൽ പൂയ നക്ഷത്രം ആദിശൽക്കത്തിൽ വരുന്ന ഒരു നക്ഷത്രമായതിനാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈശ്വരാരാധനയാൽ സഫലമാകുന്നതാണ് വളരെ സുഖവും സൗഖ്യവും സമാധാനവും ഒക്കെ ഉണ്ടാകും പൂർണ്ണ ആരോഗ്യവും ധനസമൃദ്ധിയും തൊഴിലിൽ അഭിവൃദ്ധിയും ചെയ്യുന്ന തൊഴിലിൽ ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന വളരെ നല്ല ഒരു വിഷുബലമാണ് പൂയ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം